യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Edavanna Othayi Love Shore വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ജ്യോതിഷ് കുമാർ ട്രസ്റ്റ് പാലോത്തും എടവണ്ണ ഇ എം സി ഹോസ്പിറ്റലും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കാനായത്, ഈ കുഞ്ഞുങ്ങളുമായി അല്പസമയം ചെലവഴിക്കാനായത് ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി പല പ്രാവശ്യം എനിക്ക് ബന്ധപ്പെട്ട് സഹകരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ഒതായിൽ നിന്ന് ചാത്തന്നൂർ റോഡിൽ വലതുഭാഗത്തുള്ള ഒരു വാടക കെട്ടിടത്തിൽ നിൽക്കുമ്പോഴും അത് കഴിഞ്ഞൊരു മദ്രസ കെട്ടിടത്തിലാകുമ്പോഴും ഒക്കെ പല പ്രാവശ്യം ഇവിടെ വരാനും ഈ കുഞ്ഞുങ്ങളെ കാണാനും മാതാപിതാക്കളുമായി സംവദിക്കാനും ഒക്കെയുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അന്ന് ആദ്യമായി കെട്ടിടം പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അന്ന് നമ്മൾ സുലൈമാനെ കൊണ്ട് അന്ന് ചെറിയൊരു സംഖ്യയൊക്കെ ഒഴിപ്പിച്ചു. അതുപോലെ തന്നെ ഇതിന്റെ കുറെ ആക്ടിവിറ്റികളിൽ പങ്കെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അഭിമാനം തോന്നുകയാണ്, ഈ ലവ് ഷോർ ട്രസ്റ്റ്, അതിന്റെ കൈകൾ, അതിന്റെ സഹായഹസ്തം കൂടുതൽ കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നത്.
Love Shore general secretary U A Muneer അധ്യക്ഷത വഹിച്ചു. E M C hospital M D K K Mansoor മുഖ്യാതിഥിയായിരുന്നു. ഗൈനക്കും ഡെന്റലും ഉൾപ്പെടെ നാലോളം വിഭാഗങ്ങളാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. സ്കാനിംഗ് അടക്കം എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. നാൽപ്പതോളം വരുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് ക്യാമ്പിനെത്തിയത്. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രത്യേക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് standing committee chairperson K Hasnath, Edavanna panchayat അംഗം ജമീല ലത്തീഫ്, ഊർങ്ങാട്ടിരി പഞ്ചായത്ത് അംഗം സത്യൻ, ഒതായി Love Shore coordinator C T Abdul Gafoor, P T A president T Sharif, Jyothish Kumar, trust convener Rahim Thencheri തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.